mohanlal ഇന്റെ ഒരു സാധാരണ കഥാപാത്രം കാണാൻ കാത്തിരിക്കുന്നവർക്ക് മുന്നിലേക്കാണ് തരുൺമൂർത്തി mohanlal മൂവി എത്താൻ പോകുന്നത്. ഈ ചിത്രത്തിൽ ഒരു ടാക്സി ഡ്രൈവറിന്റെ റോളിലാണ് mohanlal എത്തുന്നത്. അത്രയ്ക്കും സാധാരണക്കാരനായ ഒരു കഥാപാത്രത്തെ mohanlal അവതരിപ്പിക്കുമ്പോൾ ഈ ചിത്രം പറയുന്നത് എന്താണെന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷ പ്രേക്ഷകരിൽ ഉടനീളമുണ്ട്. ഒരു സാധാരണക്കാരന്റെ വേഷം ഇത് വലിയ രീതിയിൽ ചർച്ചയാകുമ്പോൾ മറ്റൊരു സിനിമ കൂടി mohanlal ഇന്റെ സിനിമാ കരിയറിൽ അടുത്തതായി സംഭവിക്കാൻ പോവുകയാണ്. ആ ലിസ്റ്റിലുള്ളത് sathyan anthikad mohanlal കൂട്ടുകെട്ടിൽ എത്താൻ പോകുന്ന ചിത്രമാണ്. sathyan anthikad സിനിമകളെക്കുറിച്ച് നമ്മൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ഒരു mohanlal sathyan anthikad ചിത്രം എത്തുമ്പോൾ mohanlal അവതരിപ്പിക്കുന്ന കഥാപാത്രം ഒരു സാധാരണ കഥാപാത്രമായിരിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. വീണ്ടും ഒരു സാധാരണ കഥാപാത്രത്തിലേക്ക് mohanlal എത്തുമ്പോൾ ഇത്തവണ കുറച്ച് സൂപ്പർ ഇൻട്രസ്റ്റിംഗ് പ്ലോട്ടായിരിക്കുമെന്നാണ് പറയപ്പെടുന്നത്. sathyan anthikadിൽ നിന്നും അങ്ങനെ ഒരു സൂപ്പർ ഇൻട്രസ്റ്റിംഗ് പ്ലോട്ട് എന്ന് കേൾക്കുമ്പോൾ ആരാധകരും പ്രേക്ഷകരും ഒന്ന് അതിശയിച്ചിരിക്കുകയാണ്. ഇത് പറഞ്ഞിരിക്കുന്നത് തന്നെ കേട്ടപ്പോൾ ആരാധകരും ഹാപ്പിയായി. വെറും സൂചന മാത്രമായി ഇതിനെ കാണണ്ട. sathyan anthikad mohanlal സിനിമകൾ എന്നും മലയാളികളുടെ പ്രിയപ്പെട്ടവയാണ്. mohanlal ഇനെ ഒരു സാധാരണക്കാരനായി sathyan anthikad അവതരിപ്പിച്ചപ്പോഴെല്ലാം മലയാളികൾ ഇരുകൈ നീട്ടി സ്വീകരിച്ചിട്ടേ ഉള്ളൂ. നാടോടിക്കാറ്റ്, ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ്, സന്മനസ്സുള്ളവർക്ക് സമാധാനം തുടങ്ങി ചിത്രങ്ങളെല്ലാം അതിനുദാഹരണമാണ്. കുറച്ചു നാളുകളായി ഇരുവരും ഒരു സിനിമയ്ക്കായി ഒന്നിച്ചിട്ടില്ല. എന്നും എപ്പോഴുമാണ് രണ്ടുപേരും അവസാനം ഒന്നിച്ച ചിത്രം. എന്നാൽ തന്റെ അടുത്ത ചിത്രം mohanlal ഇനൊപ്പമായിരിക്കുമെന്ന് sathyan anthikad ഈയിടെ ഒരു സൂചന നൽകിയിരുന്നു. എന്നാൽ അതുറപ്പിക്കുന്ന വിധത്തിൽ ഒരു ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയാണ് sathyan anthikadിന്റെ മകനും സംവിധായകനുമായ അഖിൽ സത്യൻ ഇട്ടിരിക്കുന്നത്. വനിതാ ഫിലിം അവാർഡിന്റെ വേദിയിൽ mohanlal ഉം sathyan anthikadും നിൽക്കുന്ന ചിത്രത്തിന് ഇവരുടെ അടുത്ത ചിത്രത്തിന്റെ പ്ലോട്ട് സൂപ്പർ ഇൻട്രസ്റ്റിംഗ് ആണെന്ന് അഖിൽ അടിക്കുറിപ്പ് നൽകിയിട്ടുണ്ട്. ആരാധകരടക്കം നിരവധി പേരാണ് ചിത്രം ഏറ്റെടുത്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രതീക്ഷയുള്ള ഒരുപിടി mohanlal ചിത്രങ്ങളുണ്ട്. എമ്പുരാൻ, തരുൺമൂർത്തി mohanlal ചിത്രം, ബറോസ്, റമ്പാൻ തുടങ്ങിയ സിനിമകൾക്കൊപ്പം വീണ്ടും ഒരു sathyan anthikad മാജിക് കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകരും. അപ്പോഴാണ് ഈ ചിത്രത്തിന്റെ പ്ലോട്ടിനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് sathyan anthikadിന്റെ മകൻ അഖിൽ സത്യൻ തന്നെ എത്തിയിരിക്കുന്നത്. ഒരു സൂപ്പർ ഇൻട്രസ്റ്റിംഗ് ഫിലിം ആയിരിക്കും എന്ന് പറയുമ്പോൾ ഒരു വ്യത്യസ്തമായ ചിത്രം sathyan anthikad mohanlal കൂട്ടുകെട്ടിൽ ഉണ്ടാകാൻ പോകുന്നു എന്നതാണ് വ്യക്തമായിരിക്കുന്നതും. ഇത് കേട്ടപ്പോൾ തന്നെ എക്സൈറ്റഡ് ആയെന്ന് അഖിൽ സത്യൻ പറയുമ്പോൾ പ്രേക്ഷകർക്ക് പിന്നെ പറയേണ്ടതില്ലല്ലോ, അതിലും വലിയ എക്സൈറ്റഡ് ആയിരിക്കുകയാണ് പ്രേക്ഷകരും.